K S S P U south ബ്ലോക്കിന്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ ഇന്നിവിടെ നടത്തുന്ന സാംസ്കാരിക സമിതിയുടെ ഭാഗമായിട്ടുള്ള പരിപാടിയാണ് ഇവിടെ നടത്തുന്നത്. ഈ പരിപാടി അധ്യക്ഷയായിട്ടുള്ള ശ്രീമതി എം ടി ഗ്രേസ്, ഉദ്ഘാടകനായി അനുസ്മരണ പ്രഭാഷണം നടത്തുന്നതിനായി എത്തിയിട്ടുള്ള പ്രഭാഷകനും അധ്യാപകനുമായിട്ടുള്ള നമ്മളുടെ പ്രിയപ്പെട്ട പി വിനോദ് മാസ്റ്റർ, സ്വാഗതം ആശംസിച്ച കൺവീനർ, സാംസ്കാരിക സമിതി കൺവീനർ പി ആർ കൃഷ്ണൻകുട്ടി, ആശംസകൾ അർപ്പിക്കാനെത്തിയിട്ടുള്ള ജില്ലാ treasurer Shri Jose Kottaparambil, south block secretary V G Dharmarajan, block president Shri K R Mohan master, block unit president Shri T P Sunilkumar, മറ്റ് സദസ്സിലിരിക്കുന്ന പ്രിയമുള്ള എൻ്റെ പെൻഷൻ സുഹൃത്തുക്കളെ, ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ ബുദ്ധിമുട്ട് തോന്നി. കാരണം ഇത് ഉദ്ഘാടനങ്ങൾ പലതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഇതുപോലെയുള്ള ഒരു സദസ്സിൽ നമ്മൾ എന്ത് എന്തെന്നാ പറയേണ്ടത്, എങ്ങനെയെന്നൊന്നും അറിയില്ല. എങ്കിലും ഇവിടെ മാഷുള്ളത് കൊണ്ട് തന്നെ എൻ്റെ പോരായ്മകളൊക്കെ മാഷ് എല്ലാം വിശദമായി പറഞ്ഞു തരും. ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിലും നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണം എന്ന് ഞാൻ ആദ്യമായി തന്നെ നിങ്ങളോടൊരു മുൻകൂർ ജാമ്യം എടുക്കുകയാണ് കേട്ടോ. നമ്മൾ മിക്കവാറും എല്ലാ ബ്ലോക്കുകാരും നടത്തി കഴിഞ്ഞൊരു പരിപാടിയാണ്. പി ഭാസ്കരൻ മാസ്റ്ററെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം കൊടുങ്ങല്ലൂരുള്ള കവിയും അഭിഭാഷകനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന പത്മനാഭ മേനോന്റെയും പുല്ലൂറ്റുപാടത്ത് അമ്മാളുഅമ്മയുടെയും ഒമ്പത് മക്കളിൽ ആറാമത്തെ മകനായിട്ടാണ് ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിനായിരുന്നു ജനനം. ശൃംഗപുരം ബോയ്സ് ഗവൺമെന്റ് ബോയ്സ് സ്കൂളിലും അത് കഴിഞ്ഞ് മഹാരാജാസ് കോളേജിലും പഠിക്കുകയാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ അദ്ദേഹം കവിതകളൊക്കെ എഴുതി തുടങ്ങിയിട്ടുണ്ടായിരുന്നു തുടക്കം. പക്ഷെ അന്നൊന്നും ഇന്നത്തെ പോലെ വലിയ പ്രസിദ്ധീകരണങ്ങൾ ഇല്ലെങ്കിൽ കൂടിയിട്ട് ചെറിയ മാസികകളിലൊക്കെ ആയിരുന്നു അന്ന് അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. മലയാളത്തിലെ പ്രശസ്ത കവിയും ഗാനരചയിതാവും ഒക്കെയായിരുന്നു. കൂടാതെ ചലച്ചിത്ര സംവിധായകൻ, ചലച്ചിത്ര നടൻ, ആകാശവാണി പ്രൊഡ്യൂസർ, സ്വാതന്ത്ര്യ സമര സേനാനി, ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ, പത്രപ്രവർത്തകൻ എന്നിങ്ങനെ പല മേഖലകളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. മലയാള ഗാനശാഖയ്ക്ക് ഗണ്യമായ സംഭാവനകൾ നൽകിയ പ്രതിഭാശാലിയായിരുന്നു അദ്ദേഹം. ഏഷ്യാനെറ്റിന്റെ സ്ഥാപക നേതാവും ചെയർമാനായും ദേശാഭിമാനി പത്രത്തിന്റെ പത്രാധിപരായിട്ടും മാസികകളായി ദീപിക ദീപികയുടെ മാസിക, ദീപിക മാസിക എന്നിവയുടെ പത്രാധിപ സമിതിയിൽ അംഗമായിട്ടെല്ലാം പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇരുപതാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന്റെ ആദ്യ കവിതാ സമാഹാരം പുറത്തിറക്കിയത്. മലയാള ചലച്ചിത്ര ശാഖയിൽ സംസ്കൃത അതിപ്രസരം മറ്റു ഭാഷ ഗാനങ്ങളെ ഒതുങ്ങി നിന്നിരുന്ന കാലഘട്ടത്തിൽ പോലും ലളിതഗാനത്തെ ശൈലി ലളിതഗാനത്തിന്റെ ശൈലി ജന പുറത്തേക്ക്, അതായത് നമ്മുടെ മറ്റുള്ള ഭാഷകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് മലയാള ഭാഷാ ശൈലി തന്നെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആയിരുന്നു അദ്ദേഹത്തിന്റെ ചിട്ട ചിട്ടപ്പെടുത്തലുകൾ. മലയാള ഭാഷയുടെ പിതാവെന്ന് തുഞ്ച പിതാവ് തുഞ്ചത്തെഴുത്തച്ഛനാണെങ്കിൽ മലയാള ഗാനങ്ങളുടെ പിതാവ് പി ഭാസ്കരൻ മാസ്റ്ററാണെന്ന് ശ്രീ യൂസഫ് അലി കേച്ചേരി പറഞ്ഞിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ അപൂർവ സഹോദരങ്ങൾ എന്ന തമിഴ് സിനിമയ്ക്ക് വേണ്ടി സിനിമയിൽ ബഹുഭാഷ ഗാനത്തിന്റെ ഏതാനും വരികൾ അദ്ദേഹം എഴുതി. ആദ്യത്തെ ചലച്ചിത്ര ഗാനം അതായിരുന്നു. മലയാളത്തിൽ ചന്ദ്രിക എന്ന എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഗാനം എഴുതിയിട്ടുള്ളത്. അതിനുശേഷം നീലക്കുയിൽ നീലക്കുയിൽ എന്ന ചിത്രത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറിയത് നീലക്കുയിൽ എന്ന ചിത്രം പുറത്തിറങ്ങിയതോടെയാണ്. രജതകമലം നേടിയ ഈ ചിത്രം രാമു കാര്യാട്ടും ബി ഭാസ്കരൻ മാസ്റ്ററും ചേർന്നാണ് സംഗീത സംവിധാനം ചെയ്തത്. ഇരുട്ടിന്റെ ആത്മാവ്, ജഗദ്ഗുരു ആദ്യശങ്കരാചാര്യർ, കള്ളിച്ചെല്ലമ്മ തുടങ്ങി നാൽപ്പത്തോളം നാൽപ്പത്തേഴോളം ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ടെങ്കിലും ഏഴ് ചിത്രങ്ങൾ നിർമ്മിക്കുകയുണ്ടായിട്ടുണ്ട്. ചലച്ചിത്ര രംഗത്ത് സമഗ്ര സംഭാവനയ്ക്കുള്ള ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അല്ലിയാമ്പൽ കടവിലങ്ങിറക്കി വെള്ളം, പാടാൻ എനിക്കറിയില്ല. കദളിവാഴ കയ്യിലിരുന്ന്, മാമലകൾക്കപ്പുറത്ത്, പുലർകാല സുന്ദര സ്വപ്നത്തിൽ തുടങ്ങിയ ഒട്ടനവധി ഗാനങ്ങൾ പി ഭാസ്കരൻ മാസ്റ്ററുടേതായിട്ടുണ്ട്. നമുക്കറിയാം, പണ്ടത്തെ പി ഭാസ്കരൻ മാഷെയുള്ള അത്രയും വലിയ വ്യക്തികൾ എഴുതിയിട്ടുള്ള ഗാനങ്ങൾ ഇന്നും നമ്മുടെ മനസ്സിൽ തട്ടി നിൽക്കുന്നത് തന്നെയാണ്. പക്ഷെ ഇന്നത്തെ ഗാനങ്ങളോ, അതിന്റെ സ്ഥിതി എന്താ? ഇന്നത്തെ ഗാനങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു അടിച്ചുപൊളി പാട്ട്, അത് നമ്മുടെ മനസ്സിൽ എവിടെയും തങ്ങി നിൽക്കില്ല. ആ ഒരു കാലഘട്ടത്തിൽ മാത്രമേ അത് നിലനിൽക്കുന്നുള്ളൂ, നിലനിൽക്കുന്നതായി കാണാൻ നമുക്ക് കഴിയുന്നുള്ളൂ. രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ സൗദാമിനി എന്ന ചിത്രത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം അവസാനമായി ഗാനം നിർവഹിച്ചിട്ടുണ്ടായിട്ടുള്ളത്. ഓർക്കുക വല്ലപ്പോഴും, ഒറ്റക്കമ്പിയുള്ള തമ്പുരു, വയലാർ ഗർജിക്കുന്നു, ഓസ്യത്ത് പാടുന്ന മൺതരികൾ, ഓടക്കുഴലും ലാത്തിയും ഇവയൊക്കെയാണ് പ്രധാന കൃതികൾ. ഒറ്റക്കമ്പിയുള്ള തമ്പുരു എന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഓടക്കുഴൽ പുരസ്കാരവും എൺപത്തിരണ്ടിൽ കേരള സാഹിത്യ അക്കാദമിയുടെ ഫെലോഷിപ്പും നേടിയിട്ടുള്ള വ്യക്തിയാണ്. രണ്ടായിരത്തിൽ വള്ളത്തോൾ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിൽ അൽഷിമേഴ്സ് എന്ന രോഗം നമുക്ക് എല്ലാവർക്കും മിക്കവാറും അറിയാൻ സാധിക്കും. അൽഷിമേഴ്സ് എന്ന രോഗത്തിന്റെ ബുദ്ധിമുട്ടുകളും അത് വന്നാലുണ്ടാകുന്ന പ്രശ്നങ്ങളും എല്ലാം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ളൊരു രോഗത്തിന് അടിമയായിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ അവസാന നാളുകൾ. അങ്ങനെ അസുഖം ബാധിച്ചിരിക്കുന്ന സമയത്ത് ജാനകിയമ്മ അദ്ദേഹത്തെ കാണാൻ എത്തുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തെ കാണാൻ എത്തിയപ്പോൾ വളരെ വിഷമം തോന്നി. കാരണം ഇത്രയും പ്രഗത്ഭനായിട്ടുള്ള ഒരു സാഹിത്യകാരനും എഴുത്തുകാരനും എല്ലാമായിട്ടുള്ള ഒരു വ്യക്തിയുടെ ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര വിഷമം തോന്നി. അങ്ങനെ അദ്ദേഹം എഴുതിയിട്ടുള്ള ഗാനങ്ങൾ ആലപിക്കുകയുണ്ടായി. അപ്പോഴും ആ ഗാനം കേൾക്കുമ്പോഴും അത് താൻ എഴുതിയിട്ടുള്ളതാണ് എന്നുള്ള ഒരു ബോധവും അദ്ദേഹത്തിനില്ല. പക്ഷെ കൂടെ പാടുകയുണ്ടായി. അങ്ങനെ ജാനകിയമ്മ അവിടെ നിന്ന് വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ ഉണ്ടായ ഒരു സംഭവം. അങ്ങനെ ആ അസുഖം പിടിപെട്ട് രണ്ടായിരത്തി ഏഴായപ്പോഴേക്കും അദ്ദേഹം തീരെ അവശ നിലയിലായി അവശ നിലയിലായി. രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് എൺപത്തി മൂന്നാം വയസ്സിലാണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞത്. അതിന്റെ പിറ്റേ ദിവസം തന്നെ സർക്കാരിന്റെ എല്ലാ ബഹുമതികളോടും കൂടെ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ശവസംസ്കാരം നടത്തിയത്. ഇത്രയും കുറച്ച് കാര്യങ്ങൾ മാത്രമേ എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് പറയാൻ ഞാൻ പറ്റും എനിക്ക് സാധിക്കുന്നുള്ളൂ. ഇനി നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ, മലയാള സാഹിത്യങ്ങൾക്ക് പകരം വയ്ക്കാനില്ലാത്ത കലാകാരൻ. അദ്ദേഹത്തോളം തന്നെ വ്യക്തിത്വമുള്ള രചനയാണ് ബാല്യകാല സഖി. അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അസാധാരണമായ ഒരു പ്രണയ കഥയാണ് ബാല്യകാല സഖി. എന്നാൽ സാധാരണക്കാരിൽ സാധാരണക്കാരനായ യുവാവാണ് നമ്മുടെ കഥാനായകൻ മജീദ്. പല ഘട്ടങ്ങളിലായി ബഷീറിന്റെ ബാല്യകാല സഖി രണ്ട് തവണ സിനിമയായിട്ടുണ്ട്. തന്റേതായ ആവിഷ്കാര ശൈലിയുള്ള എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. തന്റെ ജീവിതാനുഭവങ്ങൾ വ്യക്തമായ ഇടപെടലുകളും നടത്തിയിട്ടുള്ളവയാണ് അദ്ദേഹത്തിന്റെ ഓരോ രചനകളും. അത്തരത്തിലുള്ള തന്റെ കഥാപാത്രങ്ങളെ വായനക്കാരിലേക്ക് ആവാഹിക്കുന്ന ബഷീറിന്റെ പ്രണയത്തിന്റെ മുഖ്യ മുഖമുദ്രയാണ് ബാല്യകാല സഖി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ബഷീറിന്റെ തന്നെ തിരക്കഥയിലും സംഭാഷണത്തിലും ബാല്യകാല സഖിയായി സഖിയായി ആയ സിനിമ പുറത്തിറങ്ങുന്നത്. മജീദായി നമ്മുടെ നസീറും സുഹ്റ ബീവിയായി നമുക്കറിയാം ആരായിരിക്കുമെന്ന് ഷീല ഷീലയുമായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിൽ പത്മശ്രീ മമ്മൂട്ടിയെ മജീദായും ഇഷാ തൽവാറിനെ സുഹറയായും പ്രമോദ് പയ്യന്നൂരിന്റെ തിരക്കഥയിൽ തിരക്കഥയിൽ വീണ്ടും സിനിമ നടക്കുകയുണ്ടായി, ബാല്യകാലസഖി. അങ്ങനെ അത്രയും പ്രസിദ്ധമായിട്ടുള്ള രണ്ടുപേരെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മളോട് നമ്മുടെ എത്രയും പ്രിയപ്പെട്ട മാഷ് എത്തിയിരിക്കുന്നത്. നമ്മളോട് വളരെ വിശദമായി തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. എൻ്റെ ചെറിയ അറിവിൽ പല നിന്നും എടുത്തതിൻ്റെ ഒരു ചെറുതായിട്ടുള്ളൊരു സംഭവം എനിക്കിവിടെ പറയാൻ സാധിച്ചത്, അത് നിങ്ങളെല്ലാവരും സഹിച്ച് കേട്ട് ഇരുന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഈ ഒരു പരിപാടി വളരെ സന്തോഷത്തോടു കൂടി തന്നെ, കാരണം നമ്മളുടെ സൗത്ത് ബ്ലോക്കിന്റെ പരിപാടിയാണ്, അതെന്നോട് ഉദ്ഘാടനം ചെയ്യണമെന്ന് ജില്ലാ ട്രഷറർ കൂടി എന്നെ നിർബന്ധിച്ചപ്പോൾ ഞാൻ അതിൽ മാറുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഈ ഒരു എന്താ പറയുക, ഈ ഒരു സാഹസത്തിന് ഞാൻ മുതിർന്നത്. ആ സാഹസം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഉദ്ഘാടനം ചെയ്യാൻ നിർത്തട്ടെ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.